നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഉണ്ടോടാ? ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും? നിനക്ക് എവിടെ കേട്ടു? നീ തുണി അഴിച്ചറിഞ്ഞോടാ നിനക്ക്? അഴിച്ചോടാ നിനക്ക്?
കാമപ്രാന്ത് തലയ്ക്ക് പിടിച്ചിട്ട് വെള്ളം വെള്ളം ഇട്ടുകൊണ്ട് ഇറങ്ങി നാട്ടിൽ കാണുന്ന ബസ്സിലുള്ള പെണ്ണുങ്ങടെയൊക്കെ നെഞ്ചത്ത് കൈകൊണ്ട് കബഡി കളിക്കുന്ന ആ പരമ ചെറ്റ, ആ പുല്ലൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ, ആ വൃത്തികെട്ടവൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ പൊന്നുമക്കളെ. അതിൻ്റെ തൊട്ടപ്പുറത്ത് മാറി രണ്ടവന്മാർ കയറി ഇരിക്കണത് കണ്ട എങ്ങോട്ടാണാ നോക്കുന്നത്? അവന്മാർ മെനഞ്ഞാന്ന് വിട്ട റോക്കറ്റ് ശൂന്യാകാശം കടന്നാന്നായിരിക്കും കേട്ടാ അങ്ങോട്ട് തന്നെ നോക്കിക്കൊണ്ടിരിക്കണത്. ഒരു പെണ്ണിൻ്റെ നെഞ്ചല് കയറി പിടിച്ച് അവൻ്റെ കാമപ്രാന്ത് തീർത്തിട്ട് അത് വീഡിയോ സഹിതം എടുത്തു വെച്ചുകൊണ്ട് ആ പെണ്ണിൻ്റെ സഹോദരി അത്രയും ബഹളം അവിടെ കിടന്ന് ഉണ്ടാക്കുന്നത്. ആണുങ്ങളെന്നും പറഞ്ഞ് കുറേ എണ്ണങ്ങൾ അവിടെ ചെന്ന് ഇരിക്കണല്ലോ. ആണാ പെണ്ണ ആരും ആയിക്കോട്ടെ, ആ പെണ്ണ് തെളിവ് സഹിതം ഇത്രയും കാര്യങ്ങൾ അവിടെ നിന്ന് സംസാരിക്കുമ്പോൾ ഒരു ഒറ്റ ഒരെണ്ണം അനങ്ങണുണ്ടാന്ന് നോക്കുക. ബസ്സിൻ്റെ കണ്ടക്ടർ അവിടെ പോയാവോ? ഇതാണ് കേരളത്തിൻ്റെ അവസ്ഥ. അനീതി മുന്നിൽ കണ്ടാലും കുനിഞ്ഞ് കീഴോട്ട് നോക്കി ഇരുന്നോളും. ഇങ്ങനെ ഇരുന്നിരുന്നാണ് എല്ലാവരും കുത്തിയിരിക്കണം.
ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഉണ്ടോ? ഉണ്ടോടാ? പറ്റി ഞാൻ ക്യാമറ കാണിക്കണോ? കാണിക്കണോ ക്യാമറയില്? നിനക്ക്
ഇടയെ കണ്ണിൻ്റെ മുന്നിൽ ഇതുപോലൊരു കന്നന്തിരിവ് കണ്ടിട്ട് മിണ്ടാതിരിക്കണമെങ്കിൽ, ഇതിന് വാ തുറക്കാതിരിക്കണമെങ്കിൽ നിങ്ങളൊക്കെ എന്തരനാണ് ജീവിക്കണത്? ആണോ പെണ്ണോ എന്നുള്ളത് പോട്ട്, എന്നിട്ട് നോക്കിയിരിക്കണത് ഒരെണ്ണം എന്തോ സാ പറയുന്നില്ല, എന്താ കാണാതെ പോയി അത് തിരയണം താഴെ. ഒരുത്തൻ ഞാൻ പറഞ്ഞില്ലേ അങ്ങോട്ട് അവിടെ മറ്റേ മറ്റവരുടെ പതിനാറിനെയും പുക ഏത് ദശയിലോട്ട് പോകണമെന്ന് നോക്കിക്കൊണ്ടിരിക്കണം. ഹാ, അല്ല, ഈ ഇരിക്കണവന്മാർക്ക് വീട്ടിൽ പെണ്ണുങ്ങളൊന്നും ഇല്ലാത്തവന്മാരാണെന്ന് തോന്നുന്നു കേട്ടാ. അല്ലെങ്കിൽ അവരുടെ വീട്ടിലെ പെണ്ണുങ്ങളുടെ അടുത്ത് ആരെങ്കിലും ഇങ്ങനെ ബസ്സിൽ കയറുമ്പോൾ കയറി പിടിക്കുക മറ്റേ ചെയ്തവന്മാരിങ്ങനെ മിണ്ടാതിരിക്കുമായിരിക്കും. നമുക്ക് അറിഞ്ഞൂടാ കേട്ടാ. ഇതൊക്കെ കണ്ടിട്ട് നമുക്ക് ഇത് എന്തരാണ്, മനുഷ്യർ തന്നെയാണ് ഇരിക്കണമെന്ന് തോന്നിപ്പോയി. അതുകൊണ്ട് പറഞ്ഞ
ആണെങ്കിലും എന്ത് സോറി കാണിക്കേണ്ട മേ കാണിച്ചു സോറി ചോദിക്കുന്നോ? എടുത്ത് നിന്നെ വന്ന കനാലുണ്ടോ വിട്ട് എറിയോ നിന്നെ വേണ്ടത് നീ കാണിക്കുന്ന പ്രവർത്തിക്ക്.
ഇപ്പൊ മനസ്സിലായ എന്തരാണ്. ഇപ്പൊ ഇത്തിരി സാമർഥ്യമുള്ള പെണ്ണായതുകൊണ്ട്, അതിനൊരു ചങ്കറപ്പുള്ള പെണ്ണായതുകൊണ്ട് എഴുന്നേറ്റ് നിന്ന് ആ കാമപ്രാന്തന്റെ കാരണം അടിച്ച് പോയച്ച് അവൻ്റെ കുറേ അങ്ങ് അടക്കി. ഏഹ് ഇപ്പൊ ഇതിനുള്ള ഒരു ധൈര്യം ഇല്ലാത്ത ഒരു പെങ്കൊച്ചായിരുന്നെങ്കിൽ ഇതെല്ലാം സഹിച്ചതിരിക്കും. ഇനി അപ്പുറത്തിരിക്കുന്ന അവന്മാർ ഇത് കണ്ടാൽ പോലും അവന്മാർ ഇതിൽ ഇടപെടില്ല. ഇതിപ്പോ ഇത്ര സംസാരിച്ചിട്ട് പോലും അവന്മാർ ഇത് അനങ്ങണില്ല. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് പലരും ഓരോ കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കാൻ മടിക്കണത്. ആരുടെ ഒരു പിന്തുണയില്ലല്ലോ. ഇപ്പൊ കൊലപാതക കേസിന് സാക്ഷി പറയാനൊന്നും അല്ലല്ലോ പറയണത്. കണ്ണിന്റെ മുന്നേ വെച്ച് ഒരു കൊച്ചു പെണ്ണ്, ആ അടിച്ച പെണ്ണിനേക്കാൾ ഇളയതാണ് ആ ഇരുന്ന പെണ്ണ്. ഏ അതിൻ്റെ നെഞ്ചത്തിട്ടി കിളവൻ കാമപ്രാന്ത് തീർക്കണത് ആ വീഡിയോ സഹിതം എടുത്തെന്ന് ആ പെണ്ണ് പറയുമ്പോൾ എന്താണ് യവനെ ചെയ്യേണ്ടത്? ഏ എന്ന് ഞാൻ പറയണില്ല. ആ സീറ്റ് ഇരിക്കണവൻ്റെ ഒരുത്തൻ്റെ ഭാവം കണ്ട ആ ഇതൊന്നും നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളല്ല, ഇങ്ങോട്ട് നോക്കിയാ വേണ്ട, നോക്കിപ്പോയാൽ നമ്മുടെ അഭിമാനത്തിന് ക്ഷതം സംഭവിക്കും. എന്തരോ ഒരിത്.
എൻ്റെ പൊന്നു മക്കളെ, എന്തെങ്കിലും ഇങ്ങനെയുള്ള കന്നന്തിരിവ് തോന്നിയാസമൊക്കെ അക്രമമൊക്കെ കണ്ട് അവിടെ പ്രതികരിക്കണം. അല്ലെങ്കിൽ അതിന് ഇരയാകണവരുണ്ടെങ്കിൽ അവർക്ക് ആവശ്യത്തിനുള്ള പിന്തുണയൊക്കെ നിങ്ങൾ കൊടുക്കണേ. എന്തെങ്കിലും ഒരു മനുഷ്യനൊരു സഹായം ചെയ്ത് അത് തൊല്ലയാകണ കാര്യമാണ്. പക്ഷെ ഇങ്ങനെയുള്ള കേസുകളിൽ അതൊന്നും നിങ്ങൾ ചിന്തിക്കരുത് പൊന്നു മക്കളെ. ആവശ്യമില്ലാത്ത എവിടൊക്കെയുണ്ട് അവിടെയൊക്കെ കോലും തൂക്കി പോകാൻ വലിയ വലിയ ചാനലുകാർ വരെ ഉണ്ട്. കഴിഞ്ഞ ദിവസം ഒരു അമ്മായിയച്ഛനെ എടുത്തിട്ട് ഒരുത്തി അടിച്ച അടി. ദാ ഇന്ന് രാവിലെ അവിടെ ഇന്റർവ്യൂ വന്നേക്കണ്. ആ അവിടെ വീട്ടിൽ ചെന്ന് അവക്ക് എന്തരാണ് പറയാനുള്ളതെന്ന് എല്ലാം കേട്ടിരിക്കുന്നു. എട്ടാ ഒമ്പതാം മിനിറ്റ് വരുന്ന ഒരു ഇന്റർവ്യൂ. ലോകത്തിന് വേണ്ടി എന്തോ വലിയൊരു കാര്യം സാധിച്ച് മറിച്ചതിന്. എന്നിട്ട് എല്ലാവർക്കും പ്രചോദനം കൊള്ളിക്കുകയാണ്, എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുകയാണ്. ഇപ്പോൾ പെൺകൊച്ചുങ്ങളെ, പെണ്ണുമക്കളെ, നമ്മൾ എന്തരാണ് ചെയ്യേണ്ടത്? നമുക്കെതിരെ എന്തെങ്കിലും അക്രമം ഉണ്ടായാൽ നമ്മൾ എന്തരാണ് ചെയ്യേണ്ടത്? ഏഹ് ഭർത്താവിൻ്റെ തന്ത അടിച്ച് പഞ്ചറാക്കിയിട്ടല്ല നിന്ന് പ്രസംഗിക്കാനുള്ളത്. ഏഹ് ഇങ്ങനെയുള്ള ആളുകൾക്ക് സപ്പോർട്ടുമായിട്ട് എവരുടെ പുറകെ തൂക്കിക്കൊണ്ട് പോകുന്നവര് ഇമ്മാതിരി കാഴ്ചകൾ കാണുമ്പോൾ മിണ്ടായിരിക്കണം എന്താണെന്നാണ് അറിഞ്ഞുകൂടാത്തത്. ഇങ്ങനെ ഇതെല്ലാം കൺമുന്നിൽ കണ്ടിട്ടും മിണ്ടാതിരിക്കണവന്മാർ തന്നെയാണ് ഈ നാട്ടിൻ്റെ ഏറ്റവും വലിയ ശാപം കേട്ടാ. എന്തെങ്കിലും നാക്ക് പൊളിച്ച് പറയേണ്ടടുത്ത് പറയാനുള്ള ഒരു ചങ്കൂറ്റം ആണാണെങ്കിലും പെണ്ണാണെങ്കിലും അതിന് കാണിക്കണം. സ്വന്തം അതിൻ്റെ ഇടയിൽ മാത്രമേ നോക്കുകയുള്ളൂ, അത് മാത്രമേ കാണേണ്ടതുള്ളൂ എന്നും പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ആശ്രയം ഇല്ലാതെ നമുക്കൊക്കെ ജീവിക്കാൻ പറ്റുമോ? ഓരോരുത്തരെ ആശ്രയിച്ചല്ലേ നമ്മൾ ഓരോ ദിവസം ജീവിച്ചു പോകണം. അതാ എല്ലാവരും സ്വന്തമായിട്ട് വിതച്ച് നെല്ല് കൊയ്ത് കുത്തി അരിയാക്കി അത് വേവിച്ച് തിന്നാണ് ജീവിക്കണം. അറിഞ്ഞുകൂടാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. മറ്റൊരുത്തൻ്റെ കാര്യം ഏത് രീതി നശിച്ച് നാനാവിധം ആയാലും അവൻ്റെ ഒന്നും ഇതേലൊന്നും അനങ്ങൂല. ഇത് എടുത്തിട്ടതിനും കുറേ ആളുകളെ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നീട്ടി വലിച്ച് വീഡിയോ എടുക്കാൻ നിന്നത്, അങ്ങനെ ഇരുന്ന് കൊടുത്ത എന്തരനാണെന്ന്. ഈ വീഡിയോ തെളിവില്ലെങ്കിൽ അവ ഏക്കു. ആദ്യം തന്നെ അവൻ പറയുന്നുണ്ട്, അപ്പാ ഞാൻ എന്തെയ്ത് ഞാൻ എന്തെയ്ത് ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോൾ എൻ്റെ കൈ അറിയാതെ അവിടെ എന്തരോ എൻ്റെ ഒരു സാധനം തപ്പാൻ വേണ്ടി പോയി, അതിന് ഞാൻ എന്ത് ചെയ്ത് എന്ന രീതിയിലാണ് അവൻ ആദ്യം തന്നെ ഇരിക്കണത്. ആ അവൻ്റെ അടുത്ത് ഈ തെളിവും കൂടി ഇല്ലെങ്കിൽ അവൻ സമ്മതിച്ചു കൊടുക്കുക. തെളിവുണ്ടായിട്ടേ കൂടെ നിൽക്കാൻ ഒരു മനുഷ്യരും ഇല്ല. ഇതൊക്കെ എത്ര എത്ര കാലം പുരോഗമിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചാ രണ്ടായിരത്തി അറുപത്തഞ്ചായാലും പെണ്ണിൻ്റെ അവസ്ഥ എന്നും ഇത് തന്നെ. ഈ വായി പഴവും വെച്ചുകൊണ്ടിരിക്കുന്ന ഉണ്ണാക്കന്മാരുടെ കാര്യം ഇതൊക്കെ തന്നെ. ഇത് ഇങ്ങനെയൊക്കെ പോകുന്നിടത്തോളം കാലം ഇങ്ങനെയുള്ള വെള്ളയും വെള്ളയും കണ്ണടയും വെച്ച് അവൻ്റെ കണ്ണും കാണൂല. അവൻ്റെ ഒരു ഈയിടെ ഒരുത്തൻ്റെ കഴിഞ്ഞതേ ഉള്ളൂ, മുട്ടയടിച്ച് അവൻ്റെ രോമം വരെ നരച്ച് ഒരുത്തൻ അവൻ്റെ കാമപ്രാന്ത് ഈയിടെ കണ്ടതേ ഉള്ളൂ, ആ ദിവസങ്ങൾ കഴിഞ്ഞതേ ഉള്ളൂ. ഈ കൊച്ചു പെമ്പിള്ളേരൊക്കെ എന്തിനാ വിചാരിക്കുന്നതെന്നറിയാമോ? നമ്മളിരിക്കുന്ന സീറ്റിൻ്റെ അപ്പുറത്ത് ഒരുത്തൻ ഇരിക്കാൻ വിടവുണ്ടെങ്കിൽ പ്രായം ചെന്ന ഒരാളാണെങ്കിൽ അവിടെ ഇരുന്നോട്ടെ, അവിടെ ഇവിടെ തട്ടി മലിഞ്ഞ് വണ്ടി ചവിട്ടുമ്പോൾ അവൻ വീണ് ചാവണ്ടല്ല എന്ന് കരുതി മാറിക്കൊടുക്കണതാണ്. വന്നിരുന്ന് കഴിഞ്ഞാൽ പിന്നെ യവന്മാരുടെ കയ്യും കാലും ഒന്നും ചുമ്മാ ഇരിക്കൂല കേട്ടാ.
പിന്നെ അങ്ങ് ഇളക്കമാണ് അവന്മാർക്കങ്ങ് ഭ്രാന്ത് ഇളകയാണ്. ഇനി ഈ സ്ത്രീകൾ ഇരിക്കണത് ജനറൽ സീറ്റിലാണെങ്കിൽ, എല്ലാവരും ഇരിക്കാൻ പറ്റുന്ന സീറ്റിലാണ് സ്ത്രീകൾ ഇരിക്കണതെങ്കിലും അതേ ആണുങ്ങളെ ഇരുത്തരുത്. രണ്ട് സ്ത്രീകൾ അല്ലെ ഒരു സ്ത്രീ ഇരിക്കുകയാണെങ്കിൽ സ്ത്രീകളടുത്ത് പുരുഷന്മാരെ ഇരിക്കാൻ സമ്മതിച്ചൂടാ. കുറേ അവന്മാർ കയറി പ്രശ്നം ഉണ്ടാക്കണതും ഓവർ സ്മാർട്ട് ആവണതും ഒക്കെ കണ്ടിട്ടുണ്ട്. യവന്മാരെ അടുത്ത് ഇരുത്താത്തതിൻ്റെ കാര്യം എന്താണ്? ഇരുന്ന് അരിപ്പല്ലേ, ഒരേ അരിപ്പാണല്ലോ ആയിരിക്കണത്. മര്യാദയ്ക്ക് ഇരിക്കൂലല്ലോ. വീട്ടിലും നാട്ടിലും എല്ലായിടത്തും നിന്ന് വാങ്ങിച്ചു കൂട്ടിയായിരിക്കും ബസ്സിലൊക്കെ കയറി ഇരുന്ന് അവന്മാർ പോക്കണത്. ആ അപ്പം ഇനി അങ്ങ് കണ്ടക്ടർമാർ പറയണം സ്ത്രീകളുടെ അടുത്ത് ഇരിക്കരുത്. ജനറൽ സീറ്റോ എന്തര സീറ്റോ, പെണ്ണുങ്ങൾക്ക് സുരക്ഷയില്ല, അഭിമാനം ഇല്ലേ മനുഷ്യന്? ഹ കേട്ട ചെറ്റകൾ. ബസ്സിൽ പെണ്ണുങ്ങളെ കയറി പിടിക്കണവന്മാരെ മാലയിട്ട് സ്വീകരിക്കാൻ ഇവിടെ ആളുണ്ട്. ഏ പോക്കൃത്തരം കാണിച്ച് അത് ചോദ്യം ചെയ്യാം. അല്ലെ ഒരു പെൺകൊച്ചിന്ന് സംസാരിക്കുമ്പോൾ അവിടെ പുറകെ വന്ന് നിന്ന് എന്തൊരു പെങ്ങളെ കാര്യം എന്ന് ചോദിക്കാൻ ഒരു ഇല്ല. എൻ്റെ പൊന്നു പെൺകൊച്ചുങ്ങളെ, നമുക്ക് വേണ്ടി സംസാരിക്കാൻ നമ്മളൊക്കെ തന്നെയുള്ളൂ. ഇപ്പം കണ്ടില്ലേ, ഇതാണ് സമൂഹം. എല്ലാവരും അവനവൻ്റെ കാര്യം മാത്രം. അഭിമാനം പോയാൽ നമുക്കല്ലേ പോണത്, യവന്മാർക്ക് എന്തര്. അതുകൊണ്ട് നാണക്കേട് ഒന്നും വിചാരിക്കണ്ട. എല്ലാത്തിൻ്റെയും കയ്യിൽ ഇപ്പോൾ ഓരോ ഫോണുണ്ടല്ലോ നമ്മുടെയൊക്കെ കൈ, എല്ലാം വെച്ചിരിക്കുക. എല്ലാം എടുത്തിട്ട് ഈ ചെയ്ത പോലെ എൻ്റെ കരണം നോക്കി രണ്ട് പോയിക്കുക, അടുത്ത പോലീസ് സ്റ്റേഷനിലോട്ട് വണ്ടി പിടിക്കുക. അവരവർക്ക് അത് ചെയ്യാനുള്ള കഴിവുണ്ടെങ്കിൽ ഇനി മുന്നോട്ടൊക്കെ ഇതുപോലെ പൊതുഗതാഗതത്തിലൊക്കെ യാത്ര ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഒരുത്തനും നമുക്ക് പിന്തുണയൊന്നും കാണൂല. വാ കൊണ്ട് പറയാല്ലാതെ എല്ലാവരും നാക്കൊണ്ട് ചെയ്യും. അയ്യോ, വനിതാ ദിനത്തിൽ വടിഞ്ഞൊഴുകയല്ലേ. സ്ത്രീ അമ്മയാണ്, ദേവിയാണ്, അവളെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്, ആണ്. ഏ പ്രവൃത്തിയിൽ ഒരു കുഴപ്പമില്ല. ഒരു പെങ്കൊച്ച് അതിൻ്റെ ഒരു കയ്യിൽ പ്ലാസ്റ്റർ ഇട്ടിരിക്കണത് മറ്റേ കൈ കൊണ്ട് അടിച്ച് കാര്യങ്ങൾ സംസാരിക്കണം, അപ്പോഴും മിണ്ടാതിരിക്കണ കുറേ ആളുകൾ. ഒന്നും മിണ്ടാതെ വായി പഴവും തള്ളിക്കയറ്റി വെച്ചുകൊണ്ടിരുന്ന ആളുകളുണ്ടല്ലോ, അവർക്കൊക്കെ നാളെ ആരെ എന്തിനുതകുമെന്ന് കണ്ടു തന്നെ അറിയണം. കൺമുന്നിൽ കിടന്നൊരുത്തൻ ബുദ്ധിമുട്ടുമ്പോൾ അവൻ്റെ കഷ്ടപ്പാട് നോക്കാതെ കണ്ണുമടച്ച് സ്വന്തം സ്വപ്നങ്ങളുമായിട്ടിരിക്കണവന്മാരുണ്ടല്ലോ, ഇവരൊക്കെ അവസാനം എല്ലാം അനുഭവിച്ച് തന്നെ നീങ്ങുള്ളൂ. അതുകൊണ്ട് എൻ്റെ പൊന്നു പെമ്മക്കളുടെ അടുത്ത് കുസുമേച്ചി വീണ്ടും വീണ്ടും പറയാണ് കേട്ടാ, അവരവരുടെ നാക്കും അവരവരുടെ കയ്യുമാണ് അവരവരുടെ ശക്തി. തൻ്റെ ഇടമായിട്ട് പ്രതികരിക്കണം.